ചിങ്ങം രാശിക്ക് ഈ സെപ്റ്റംബർ മാസം കുറച്ച് ശ്രദ്ധയോടുകൂടി പോകേണ്ട മാസമാണെന്ന് പറയാം. ഇപ്പോൾ പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കെല്ലാം അത്ര നല്ല സമയമെന്ന് പറയുവാൻ പറ്റുകയില്ല. ജോലിക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ കിട്ടിയ ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച ശമ്പളം കിട്ടിയെന്ന് വരികയില്ല. അതുപോലെ തന്നെ ഒരു 30-40 ഏജിലുള്ളവരും ജോലി മാറുവാനും വേണ്ടി വളരെയധികം ശ്രമിക്കുന്നുണ്ടാവും. അതെല്ലാം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതേ ഇപ്പോൾ എന്ത് സ്റ്റേജിൽ പോകുന്നുവോ ആ സ്റ്റേജിൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. അതിപ്പോൾ ഉദ്യോഗം ജോലി എന്ന് മാത്രമല്ല, തൊഴിൽ, വ്യാപാരം, വ്യവസായം ഏതെടുത്താലും അതിലൊരു പുതിയതായിട്ട് ഒന്നും സ്റ്റാർട്ട് ചെയ്യാതെ ഉള്ളത് എങ്ങനെ പോകുന്നുവോ അതേ ലെവലിൽ കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. കാരണം ഏഴിലെ ശനി നിങ്ങൾക്ക് പല സ്ഥലത്തും ശ്രദ്ധക്കുറവുണ്ടാക്കും, മനോവിഷമങ്ങളുണ്ടാക്കും. അതുകൂടാതെ രണ്ടിൽ കേതു നിൽക്കുന്നതിനാൽ ധാരാളം മനോവിഷമങ്ങളും ചിന്തകളും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. അത് കാരണം കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും ഏത് വിഷയത്തിലായാലും നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കുവാൻ സാധിക്കുകയില്ല. അതേ രണ്ടാം സ്ഥാനത്തിൽ തന്നെ ശുക്രൻ മറയുന്നതിനാൽ അത് നിങ്ങൾക്ക് അത്ര നല്ല ഫലമെന്നും പറയുവാനില്ല. സോ എല്ലാ കാര്യത്തിലും പണവിഷയമായാലും കുടുംബ വിഷയമായാലും ജോലിയായാലും എല്ലാ കാര്യത്തിലും കുറച്ച് ശ്രദ്ധ നല്ലതാണ്. ശ്രദ്ധിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരികയില്ല. എന്നാലും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ അതിന് വളരെയധികം ശ്രദ്ധിച്ച് തീരുമാനമെടുക്കുക. സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച സൂര്യൻ നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നത് ആ സമയം എടുക്കാം. എന്നാലും വളരെ അപൂർവമായി നടക്കുന്ന ബുധൻ്റെ വക്രഗതി അത്ര നല്ലതെന്ന് പറയുവാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ശുക്രൻ മറയുന്നതും നിങ്ങൾക്ക് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ കരാർ സംബന്ധപ്പെട്ട ഗവൺമെൻറ് സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും ജീവിതത്തിലെ എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അത് തീരുമാനമെടുക്കുന്നതിന് സെപ്റ്റംബർ മാസത്തിൽ ആദ്യത്തെ 2 വാരം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. വ്യാഴഭഗവാൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് പണവരവുണ്ടാകും. കടം അടച്ചു തീർക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. എന്നാൽ പുതിയ കടം വാങ്ങാതിരിക്കുവാൻ ശ്രമിക്കുക. കാരണം അത് നിങ്ങൾക്ക് അടച്ചു തീർക്കുവാൻ ധാരാളം മനോവിഷമങ്ങളും ക്ലേശങ്ങളും ഉണ്ടാക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ വലിയ മനതൃപ്തിയും സന്തോഷവും ഉണ്ടാവുകയില്ല. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കലഹം ഇല്ലാതെയും പിരിഞ്ഞ് താമസിക്കാതെയും പ്രത്യേകം ശ്രദ്ധിക്കുക. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തു പോകുക. നിങ്ങളുടെ മെൻറ്റാലിറ്റി ഇപ്പോൾ രണ്ടിൽ കേതു നിൽക്കുന്നതിനാൽ നിങ്ങളുടെ മെൻറ്റാലിറ്റി നിങ്ങൾക്ക് തന്നെ സമ്മതിക്കുകയില്ല. എന്നാലും സാഹചര്യങ്ങളും ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും ഇങ്ങനെയാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ വരുന്നത് എന്നുള്ള ഒരു പക്വതയുള്ള ചിന്താഗതി എടുത്താൽ നിങ്ങൾക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ സാധിക്കും. അതുപോലെ തന്നെ ശനി വക്രഗതി ആയതിനാൽ പലർക്കും പലതരത്തിലുള്ള മാറ്റങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. അതിൽ പലർക്കും അലച്ചിലും ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വ്യാഴഭഗവാൻ വരുമാനം വരുന്ന സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ വരുമാനം എത്ര വന്നാലും അത് അത്രയും ചിലവഴിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് ശുക്രൻ മറയുന്നതിനാൽ അത് കുടുംബപരമായ കാര്യങ്ങളിൽ അത് ചെലവ് കൂടുതൽ വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം ആ ഒരു കാര്യം കൂടി നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ 11-ാം സ്ഥാനത്ത് ചൊവ്വ വരുന്നതിനാൽ അത് ബുധൻ്റെ വീട് ആയ മിഥുനമായതിനാലും ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമെല്ലാം നല്ല സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭം അതിൽ ലഭിക്കും. വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ കടം വാങ്ങാതെ കൂടി വീട് വാങ്ങുവാനുള്ള സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. അതുപോലെ തന്നെ കുടുംബത്തിൽ ആർക്കും വാക്ക് കൊടുത്ത് കാര്യങ്ങൾ ഇന്ന കാര്യം നടത്തിത്തരാമെന്ന് വാക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളിലും വാക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെ വാക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ചില മനോവിഷമങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. കല്യാണം ആലോചിക്കുന്നവർക്ക് അത്ര പെട്ടെന്നൊന്നും ആലോചനകൾ ശരിയായെന്ന് വരികയില്ല. അതുപോലെ തന്നെ ശനി ഭഗവാനും വ്യാഴ ഭഗവാനും കേതുവുമെല്ലാം നല്ല സ്ഥാനത്ത്, അതായത് കല്യാണ ആലോചനകൾക്ക് പറ്റിയ സ്ഥാനത്ത് അല്ല നിൽക്കുന്നത്. അത് കാരണം കുറച്ച് വെയിറ്റ് ചെയ്യുകയാണ് നല്ലത്. ഈ മാസം കുറച്ച് യാത്രകളും അലച്ചിലും കൂടുതലായിരിക്കും. എന്നാലും വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകും. നിങ്ങൾക്കതിനുള്ള വരുമാനവും ഉണ്ടാകും. എന്നാൽ ജാതകദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് യാത്രയിൽ കുറച്ച് ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായും വരും. എന്തൊക്കെയാണെങ്കിലും ചിങ്ങം രാശിക്കാർക്ക് കുറച്ച് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലാണ്. അത് അവർ പല സ്ഥലത്തും അത് പല പ്രശ്നങ്ങൾ തന്നെ അവർ ക്രിയേറ്റ് ചെയ്യും. അവരുടെ ഓവർ കോൺഫിഡൻസ് അവർക്ക് പല സ്ഥലത്തും ശത്രുക്കളും ഉണ്ടാക്കും. അതും കൂടുതൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. വീടിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ബന്ധങ്ങൾക്കുള്ളിൽ തന്നെ കൂടുതൽ അത് ഉണ്ടായിരിക്കും. സോ ആ ധൈര്യവും ആത്മവിശ്വാസവും വരുമാനം വരുന്ന മാർഗങ്ങളിലും പൊതുകാര്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുടുംബസ്ഥാനത്ത് കേതു നിൽക്കുന്നതിനാൽ സഹോദരങ്ങൾ വഴിയും മാതാപിതാക്കൾ വഴിയും വരുന്ന പ്രശ്നങ്ങളില്ലാതിരിക്കുവാൻ എല്ലാ കാര്യങ്ങളിലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരും വളരെയധികം ബിസിനസ്സിൽ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ വഴി കടം വാങ്ങുന്നവരെല്ലാം ഈ മാസം കുറച്ച് ശ്രദ്ധയോടുകൂടി പോകുക. കാരണം ശുക്രൻ മറയുന്നതിനാൽ പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കുക.
ആരോഗ്യനില എടുക്കുകയാണെങ്കിൽ ഒരു 40% നല്ലതെന്ന് പറയാം. വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാതെ ഹെൽത്തി ആയിട്ട് പോകുന്നവർക്ക് അങ്ങനെ പോകുമെന്നല്ലാതെ ചിലർക്ക് സന്ധിവേദന പോലെയുള്ള പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. രോഗങ്ങൾക്ക് വേണ്ടി അതിനുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടതായിട്ട് വരും. വലിയ കുഴപ്പമില്ലാതെ പോകുന്നവർ വ്യായാമം നിങ്ങൾ ചെയ്യാത്തവർ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നവർ അത് മുടങ്ങാതെ ചെയ്യുക. ഇനി വിദ്യാർത്ഥികൾക്ക് എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. യാത്രകളെല്ലാം അനുകൂലമാകും. പുറത്തു പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകും. അതുപോലെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കും അതുപോലെ ഗവൺമെൻറ് എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്കുമെല്ലാം ഈ മാസം നല്ല അനുകൂലമായ സമയമാണ്. ജോലിയിൽ നിങ്ങൾക്ക് കുറച്ച് ഈ മാസം കഠിനാധ്വാനം ആവശ്യമായി വരും. എന്നാലും നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭവും അതുപോലെ തന്നെ പരിശ്രമത്തിനനുസരിച്ചുള്ള ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകും. ഒരു ചിലർക്ക് പ്രമോഷനെല്ലാം കിട്ടും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർ ഈ മാസം വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഇപ്പോൾ എങ്ങനെ റൊട്ടേഷൻ ചെയ്യുന്നുവോ അത് വെച്ച് റൊട്ടേഷൻ ചെയ്യുക. കാരണം ലാഭാധിപതി നിങ്ങൾക്ക് 12-ൽ വക്രമടയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുകൂടാതെ ശുക്രനും മറയുന്നതിനാൽ പണനഷ്ടമുണ്ടാകാതെ ശ്രദ്ധിക്കുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും അധികം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ ഇപ്പോൾ ഏത് റൊട്ടേഷനിൽ അല്ലെങ്കിൽ ഏത് ലെവലിൽ പോകുന്നുവോ അതേ ലെവലിൽ പോകുന്നതാണ് നല്ലത്. ജാതക ദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർ വൈദ്യച്ചെലവ് വരാതെ സൂക്ഷിക്കുക. വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യനിലയും സൂക്ഷിക്കുക. അതുപോലെ സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയെല്ലാം വെറുപ്പിക്കുന്ന രീതിയിൽ ഒന്നും സംസാരിക്കാതെ ഇരിക്കുക. വളരെ ആവശ്യമാണെങ്കിൽ മാത്രം കടം വാങ്ങുക. സെപ്റ്റംബർ 19 മകനക്ഷത്രക്കാരും സെപ്റ്റംബർ 20 പൂരം നക്ഷത്രക്കാരും സെപ്റ്റംബർ 21 ഉത്തര നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക.
ഈ മാസം മകം നക്ഷത്രക്കാർ മഹാലക്ഷ്മി വഴിപാട് ചെയ്യുന്നതാണ് ഉത്തമം. പൂരം നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രങ്ങളിൽ തൊഴുതു വരുന്നത് കുറച്ച് സങ്കടങ്ങൾ കുറയ്ക്കും. ഉത്തര നക്ഷത്രക്കാർ ശനീശ്വരനെയോ ശിവനെയോ തൊഴുതു വരുന്നത് സങ്കടങ്ങൾ കുറയ്ക്കും. ചിങ്ങം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.